കൂട്ടുകാരെ, നമുക്കൊരു കൊച്ചു കഥ കേട്ടാലോ? കാണാതായ സോക്സുകളുടെ രഹസ്യം. ഗ്രാമത്തിൽ വെയിൽ നിറഞ്ഞ ഒരു പ്രഭാതമായിരുന്നു അത്. കാറ്റിൽ വസ്ത്രങ്ങളുടെ അഴകളിൽ വർണ്ണാഭമായ സോക്സുകൾ സന്തോഷത്തോടെ ആടുന്നുണ്ടായിരുന്നു. പക്ഷേ ഗ്രാമവാസികൾ വിചിത്രമായ എന്തോ ഒന്ന് ശ്രദ്ധിച്ചു. അയ്യോ, നമ്മുടെ സോക്സുകൾ എവിടെ പോയി? ഓരോ തവണ കഴുകുന്ന ദിവസവും ചില സോക്സുകൾ നിഗൂഢമായി അപ്രത്യക്ഷമാകും. അപ്പോഴാണ് ഗ്രാമത്തിലെ പ്രശസ്തനായ ചെറിയ ഡിറ്റക്റ്റീവായ ബെന്നി എന്ന നായക്കുട്ടി ഇടപെട്ടത്. തൻ്റെ വലിയ ഭൂതക്കണ്ണാടി ഉപയോഗിച്ച് ബെന്നി വായു മണത്തു നോക്കി, സൂക്ഷ്മമായി നോക്കി. പെട്ടെന്ന് അവൻ ഒരു പാത കണ്ടു. ഒരു സോക്സ് നിലത്ത്, പിന്നെ മറ്റൊന്ന്. പാത ഒരു വേലിക്കടിയിലൂടെ പൂന്തോട്ടത്തിലൂടെ പോയി ഒടുവിൽ ഒരു വലിയ ആൽമരത്തിനടിയിൽ നിന്നു. ബെന്നി മുകളിലേക്ക് നോക്കി. എന്തൊരത്ഭുതം! മരത്തിൻ്റെ മുകളിൽ ഒരു കൂടുണ്ടായിരുന്നു. പൂർണ്ണമായും സോക്സുകൾ കൊണ്ട് നിറഞ്ഞിരുന്നു. അകത്ത് ദയയുള്ള ഒരു അമ്മ പക്ഷി തൻ്റെ കുഞ്ഞുങ്ങളെ മൃദുവായ സോക്സുകളിൽ പൊതിയുകയായിരുന്നു, അവയെ ചൂടാക്കാൻ. ബെന്നി പുഞ്ചിരിച്ചു. രഹസ്യം പരിഹരിച്ചു. ഗ്രാമവാസികൾ അത് കണ്ടപ്പോൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ശരി, നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കുറച്ച് സോക്സുകൾ വെക്കാം. അന്നു മുതൽ അത് സന്തോഷകരമായ ഒരു പാരമ്പര്യമായി മാറി. കഴുകൽ ദിവസം പക്ഷി കുടുംബവുമായി എല്ലായ്പ്പോഴും കുറച്ച് സോക്സുകൾ പങ്കിട്ടു. കൂട്ടുകാരെ, ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്.